ഇറങ്ങുമ്പോൾ ഇറങ്ങാൻ പറ്റില്ല. വേറെ എന്താ അറിയോ? സൈഡില് സൈഡിലത്തെ പൂക്കളുണ്ട്. ഞാൻ കുണ്ടിക്കിറങ്ങണം.
അത് കരങ്ങട്ടെടുത്തണം.
അവിടെ നോട്ട് അവിടെ കഴിയുന്ന
കണ്ടാ മൂച്ച് വെട്ടണോടത്തുനിന്ന് പിന്നെ ഒരു അഞ്ചടി താഴ്ചയിൽ പിന്നെ ഇറങ്ങണം. ഏഹാ അതിൻ്റെ മേ മൂച്ച് വെട്ടണ സ്ഥലത്ത് നിന്ന് ഇപ്പം ഇങ്ങോട്ട് തൂങ്ങി ഇറങ്ങണോന് അഞ്ചടി സ്ഥലത്ത് കുണ്ടുക്ക് കല്ലൊക്കെ വീണണ്ടില്ലേ. രണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ മുന്നുള്ള മയക്ക് മതിലടക്കി പോയതാണ്. ഇതൊരു മലയാണ്, പൂക്കിപ്പറമ്പ് മലയിൽ മലയിൽ മലയിൽ.
മലയിൽ മലയിൽ
ആ
മലയിൽ മലയിൽ പറ.
ഓക്കെ.
ഹായ് മക്കളെ, ഇന്ന് നമ്മളുള്ളത് മലയിൽ, പൂക്കിപ്പറമ്പ് മലയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നത്തെ നമ്മളെ പരിപാടി മലയിലാണ്. മലയിൽ എന്ന് പറഞ്ഞാൽ അവിടെ ഇടിഞ്ഞു ചാടിയ മതിലിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ള ഒരു വലിയൊരു മൂച്ചിയുണ്ട്. ആ മൂച്ചിയെ നമ്മൾ ഇന്ന് തള്ളിയിടലാണ് ഇന്നത്തെ നമ്മളെ ടാസ്കായ പരിപാടി. അപ്പോൾ നമുക്ക് കാണാം. ഓക്കേ.
ഈ ഭാഗം അങ്ങോട്ട് വലിയ താഴെയുള്ള ഒരു കുണ്ട് ഭാഗമാണ്, കുണ്ടാണ്. ആ കല്ലൊക്കെ കാണണ്ട എത്ര ഉയരത്തിലാണ് ഉള്ളത് അറിയോ? സൈഡിലാണെങ്കിൽ കാടോണ്ട് കാടുമാണ്. ഈ കാട് മൊത്തം ആ മൂച്ചിനെ മേലെ പോയിട്ടാണ് പൊയിഞ്ഞിക്കണം. ഇനി അതൊക്കെ വെട്ടി മാറ്റാണ്ട് ആ കൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വേര് വേര് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മളെ കയറിനേക്കാളും മണ്ണുണ്ട്. അങ്ങനത്തെ വലിയ വലിയ അതാ വലിയ വലിയ വേരാളാണ്. ആ വേരൊക്കെ മേലെ പോയി കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്തതിൻ്റെ ശേഷമേ അതങ്ങോട്ട് മറിക്കാൻ പറ്റുള്ളൂ. അത്ര ലോക്കായിട്ട് കുടുങ്ങിക്കിടക്കും.
കണ്ടില്ല മക്കളെ, ഇതൊരു മലയാണ്. മലൻ്റെ മേലെയാണ് നമ്മളെ ഈ പരിപാടി.
ഇറങ്ങിപ്പോലെ എങ്ങനെ താഴേക്ക് പോവാന്?
കണ്ടില്ലേ, ആ വീടിൻ്റെ ഒക്കെ നൃത്തം കണ്ടാൽ നമുക്ക് പേടിയാവും. ആ വീടൊക്കെ ഇങ്ങട് മറിയോന്ന് തോന്നും. ആ കോലത്തിലാണ്. ഇപ്പം ഈ സൈഡ് മൊത്തം മതിൽ കെട്ടുകയാണ്, ബീം കൊടുത്തിട്ട് മതിൽ കെട്ടുകയാണ്. എന്നാൽ തന്നെ ആ ഭാഗമൊക്കെ ഇടിഞ്ഞാടുന്നുണ്ട്. നമ്മൾ അതിൽ കൂടി ഇറങ്ങുമ്പോൾ ഒക്കെ കാണാൻ ഇടിഞ്ഞാടും. ഡേഞ്ചർ സിറ്റുവേഷനിലാണ് കിടക്കേണ്ടത്.
ആ ആ കയറും കെട്ടെടുത്താണ്.
കണ്ടാ മൂച്ച് വെട്ടണോടത്തുനിന്ന് പിന്നെ ഒരു അഞ്ചടി താഴ്ചയിൽ പിന്നെ ഇറങ്ങണം. ഏഹേ അതിൻ്റെ മേ മൂച്ച് വെട്ടണ സ്ഥലത്ത് നിന്ന് ഇപ്പം ഇങ്ങോട്ട് തൂങ്ങി ഇറങ്ങുകയാണ് ഓന്. അഞ്ചടി സ്ഥലത്ത് കുണ്ടുക്ക് കല്ലൊക്കെ വീണണ്ടില്ലേ. രണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ മുന്നുള്ള മയക്ക് മതിലടക്കി പോയതാണ്. ഇതൊരു മലയാണ്, പൂക്കിപ്പറമ്പ് മലയിൽ മലയിൽ മലയിൽ.
മലയിൽ മലയിൽ
ആ
മലയിൽ മലയിൽ പറ.
ഓക്കെ.
ഏതായാലും മരം വെകുന്നത് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ ഫോണിലെ ചാർജ് കഴിഞ്ഞു. ഇത് കണ്ട, അതെല്ലാം കൂടി അതിന്മ അതിൻ്റെ കാടാണ്. ആ കാടും എല്ലാം കൂടി ഇങ്ങോട്ട് പോകുന്നൊരു പോരല്. എന്തു ജാതി കാടാച്ച് നോക്കണേ, ഇമ്മ പൊതിഞ്ഞ് കിടക്കുകയാണ്. സംസം അതിൻ്റെ അടി കൂടിയൊക്കെയാണ് വരുന്നത്. അത്ര അത്ര ഉയരത്തിലാണ് കിടക്കേണ്ടത്.
ആ മതി. ആദ്യം.
പുറത്തേക്ക് വന്നത്.
സംസു ആ കാടുകൊണ്ട് ഇടങ്ങേറായിക്കണ്. വലിച്ചിട്ടും കിട്ടണില്ല. വല്ലാത്തൊരു ഇടങ്ങേറാണ് ഓൻ ഇടങ്ങേറായിക്കണ്ടത്. കണ്ടില്ല, വലിച്ചിട്ടും കിട്ടണില്ല. അതിൻ്റെ ഇടയിൽ മുള വേറെ, ഇല്ലിക്കോല്. വല്ലാത്തൊരു കഷ്ടപ്പാടാണ്. ഓ.